പത്തര മാറ്റിട്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയുടെ വീട്ടിൽ അതിഗംഭീരമായി കണിയൊരുക്കണ്. ആ സമയത്ത് നന്ദു മാത്രം വിഷമിച്ചിരിക്കുന്നത് നമ്മുടെ നയന നവ്യയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. നവ്യ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നന്ദു, നിനക്ക് മാത്രം നിന്റെ മുഖത്തൊരു വിഷമം എന്ന് പറയും. ആ ശരിയാണല്ലോ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് അമ്മ പറയുന്നുണ്ട്, അത് മറ്റന്നാ പോവുകയല്ലേ, അതിന്റെ വിഷമമായിരിക്കും അല്ലേ നന്ദുട്ടാ എന്ന് ചോദിക്കും. പിന്നില്ലാണ്ടിരിക്കും അമ്മേ, നിങ്ങളെ ഇട്ടിട്ട് പോണതല്ലേ, എനിക്ക് വല്ലാത്ത വിഷമം തന്നെയാണെന്ന് പറയും. അങ്ങനെ വിഷമിച്ച് നീ പോണ്ട, നീ എസ് ഐ ആവുന്നതേ ഞങ്ങൾക്ക് പേടിയെന്ന് നയന പറയും. ഏയ് അതൊന്നും ശരിയാവില്ല, നീ എസ് ഐ ആയേ പറ്റൂ, നീ എസ് ഐ ആയിട്ട് വേണം എനിക്കൊന്ന് രണ്ട് പേരെ ശരിയാക്കാനുണ്ട്, സംശയമൊന്നുമില്ല, അതെന്റെ ഒന്നിലെന്റെ അമ്മായിമ്മേണ്, പിന്നെ രണ്ടാമത്തെ കാര്യം അബി ഇപ്പം കാണിക്കുന്ന സ്നേഹ അഭിനയമാണെന്നുണ്ടെങ്കിൽ അവനൊട്ട് രണ്ടെണ്ണം കൊടുക്കണം എന്ന് പറയും. അങ്ങനെ അവരെല്ലാവരും കൂടെ ചിരിച്ചൊക്കെ ഇരിക്കും. പെട്ടെന്ന് മെസ്സേജ് വരും. ആ നന്ദുവിന്റെ ഫോണിലാണ് മെസ്സേജ് വരുന്നത്. ആ സൗണ്ട് നയന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ മെസ്സേജിൽ ഇങ്ങനെയായിരുന്നു, ഈ വിഷുവിന് ഫാനിൽ തൂങ്ങിക്കിടക്കുന്ന എന്നെയായിരിക്കും നിനക്ക് കാണാൻ കഴിയാന്ന് പറയും. അനി ആവശ്യമില്ലാത്തതൊന്നും പറയില്ലല്ലോ, അനി പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നന്ദു ആകെ വിഷമിക്കുന്നു. ആരാ നന്ദു ഫോണിൽ മെസ്സേജ് അയച്ചതെന്നു? അതെന്റെ ഫ്രണ്ട്സ്. എന്തിന് എന്ന് ചോദിക്കും. അത് ചേച്ചി ഞാൻ അവരായിട്ട് കൂടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം, എനിക്കറിയില്ലായിരുന്നല്ലോ, ഞാൻ ചെല്ലാമെന്നും പറഞ്ഞു വെറുതെ ഭക്ഷണമൊക്കെ കഴിച്ച് പോകാം പിരിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവരെ കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് പൊക്കോട്ടെ എന്ന് ചോദിക്കും. വേണ്ട പോകണ്ട എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണേ, അവൾ പോയിട്ട് വരട്ടെ അമ്മേന്ന് നവ്യ പറയും. അവൾ എസ് ഐ, ഞാൻ എസ് ഐ ആവാൻ പോകുന്ന പെണ്ണല്ലേ, പിന്നെ രാത്രിയോ പകലോ പോയാൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കും. വേണ്ട എന്ത് തന്നെ ആയാലും പോണ്ട, ഒരിക്കൽ ഗോഡൗണിൽ പോയി കഴിഞ്ഞിട്ട് ബോധം കെട്ട് കിടന്നത് ഓർമ്മയുണ്ടോ, അന്ന് ആദർശ് മോനാണ് രക്ഷിക്കാനുണ്ടായത്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് വേണ്ട എന്നൊക്കെ നമ്മുടെ കനക ദേഷ്യത്തോടെ തീർത്ത് പറയുന്നുണ്ട്. പിന്നീട് നന്ദുവിന്റെ ഫ്രണ്ട്സ് വരും. ഫ്രണ്ട്സ് അവിടെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ചോദിക്കും ആരാ നയനെ ചോദിക്കും. പറയും അത് അവന്മാരാണ്, രാകേഷൊക്കെ എന്നെ കാണാണ്ടായപ്പോൾ വിളിക്കാൻ വന്നതാവുമെന്ന് പറയും. അങ്ങനെ അവർ കയറി വരുമ്പോൾ തന്നെ പറയും, കനക പറയും, എടാ നിന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവളെ കൊണ്ടുപോയി വിളിച്ചുകൊണ്ട് പോയി ചീത്താക്കരുതെന്ന്, എന്ത് പറഞ്ഞാലും കേൾക്കില്ല, നിങ്ങൾ ഇങ്ങനെ ഒരു കൂട്ടുകാർ. അയ്യോ അമ്മേ ഞങ്ങൾ ഇനി കാണുമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് പ്ലീസ് ഇവൾ വരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചു, ഇനി ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ, വിട അമ്മേന്നൊക്കെ പറയും. അപ്പം നവ്യ പറയും അവർ അവൾ പോയിട്ട് വരട്ടെ എന്ന് പറയും. അതെ ഞാൻ ഒന്ന് പോയിട്ട് വരാം അമ്മേ, വേഗം വരാമെന്ന് പറയും. അപ്പം നയനയും പറയും ശരി എന്നാൽ പോയിട്ട് വാ എന്ന് പറയുന്നുണ്ട്. വേഗം വരണോട്ടാ എന്ന് പറഞ്ഞ് അങ്ങനെ അവന്മാരെ കൂടെ അവളെ പറഞ്ഞയക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ അനിയുണ്ടോയെന്ന് അവരോട് ചോദിക്കുമ്പോൾ അനി ആ പ്രദേശത്ത് പോലും വന്നിട്ടില്ല എന്ന് പറയും. ആ അതെ ചേച്ചി വലിയ ഡിസൈനറൊക്കെ അല്ലേ, നല്ല ശമ്പളമൊക്കെ ഉണ്ടെന്ന് കേട്ടല്ല, ഞങ്ങൾ നാളെ കാലത്ത് വരുന്നുണ്ട് കേട്ടോ വിഷ് കൈ നീട്ടം വാങ്ങാൻ, ആ അങ്ങോട്ട് വാ, നിങ്ങൾക്ക് നല്ല ചൂരലിന്റെ അടി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ അയ്യോ ഒന്നാ വരുന്നില്ല എന്ന് പറഞ്ഞ് കൂട്ടുകാരന്മാർ നന്ദുവിനെയും വിളിച്ച് പോകും. അപ്പോൾ കനക പറയുന്നുണ്ട്, മോളെ നീ ഒരു കാര്യം ചെയ്യ്, ആദർശ് മോനെ വിളിച്ച് അനി അവിടെ ഉണ്ടോ എന്ന് ചോദിക്കാൻ പറയും. അങ്ങനെ ആദർശിനെ വിളിക്കുന്നുണ്ട് നയന. ഹാപ്പി വിഷു പറയാൻ വിളിച്ചതാണോ ഭാര്യയെ എന്ന് ആദർശ് ചോദിക്കും. അതൊക്കെ നാളെ രാവിലെ പറയാം, ഇപ്പം ഞാൻ വിളിച്ചത് വേറൊരു കാര്യത്തിനാണ്, അനി അവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. എന്തേ അനീനെ അന്വേഷിക്കണേന്ന് ചോദിക്കും. ഒന്നുമില്ല, അവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. അനി ഇവിടെ ഇല്ലല്ലോ, അവന്റെ വണ്ടിയും കാണുന്നില്ല, അവനെന്തോ വല്ലാത്ത വിഷമത്തിലൊക്കെ ഇനി.
അവനെ രണ്ട് മൂന്ന് ബ്രാഞ്ച് അവനെ ഏൽപ്പിച്ചിട്ടും അതിന്റെ സന്തോഷമൊന്നും അവനെ കാണില്ല. എന്താ നീ ഇപ്പോൾ പ്രത്യേകിച്ച് ചോദിക്കാൻ കാരണം എന്ന് ചോദിക്കും. അതല്ല, ഇവിടെ നന്ദു ഇല്ല, നന്ദു ഫ്രണ്ട്സിനെ കാണാൻ പോയേക്കണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അവിടെ ഉണ്ടോയെന്ന് അറിയാൻ. ആ നന്ദു ഈ നേരത്ത് പറഞ്ഞയക്കേണ്ട കാര്യമില്ലായിരുന്നു പറഞ്ഞപ്പോൾ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് പോയതാണ്, ആദ്യമേ തീരുമാനിച്ചതായിരുന്നു എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിച്ച് പിരിയാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് പോയേക്കണേന്ന് പറയും. ആ അപ്പം എന്തായാലും അവിടെ ഇനി ഉണ്ടാവും, അത് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ നയനനെ പൂതന എന്ന് വിളിക്കുന്നുണ്ട് ആദർശ്. എന്ത് നിങ്ങളെന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, വിഷയം മാറ്റിയതെന്ന്, നിന്റെ മുഖം ഒന്ന് കണി കാണാമെന്ന് വിചാരിച്ചതാ വിഷുവായിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഒരു തമാശയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പറയും, അനിയനെ ആദർശേട്ടൻ നല്ലോണം ഒന്ന് ഉപദേശിക്കണം, എന്തായാലും അവന്റെ പോക്ക് അത്ര ശരിയല്ല. അപ്പോൾ നമ്മുടെ ആദർശം പറയുന്നുണ്ട്, അതെ നന്ദുവിനെ അവൻ ഓരോ നിമിഷം കാണും തോറും അനാമികയായിട്ടുള്ള അവന്റെ അകൽച്ച കൂടുള്ളൂ, കുറയില്ല. ഇനിയിപ്പോൾ എന്തായാലും അവനിപ്പോൾ നമ്മളോട് എല്ലാവരോടും ദേഷ്യമായിരിക്കും. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ മനസ്സിൽ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് കല്യാണത്തിന് മുന്നേ നമ്മളെ അറിയിച്ചിട്ട് നമ്മളതിന് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാത്തത് കൊണ്ട് അവൻ എല്ലാവരോടും ദേഷ്യമായിരിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യമല്ലേ വിവാഹം. അത് പിഴച്ചാൽ പിന്നെ എന്ത് ചെയ്യാനാണ്, അവനെല്ലാം നിരാശയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഫോൺ വയ്ക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അനീനെയും നന്ദുവിനെയാണ്. അനി നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത് ട്ടാ എന്ന് പറയും. എന്തേ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറയും. ദേ വിഷുവായിട്ടൊരു തീരുമാനം എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയും. ഇനി എസ് ഐ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ പിടിച്ച് നിന്നെ കൊണ്ടുപോയി ജയിലിലിടും, എന്തിനെന്ന് ചോദിക്കും. എന്റെ പിറകെ നടന്നിങ്ങനെ ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറയും. അത് നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതിന് മുന്നേ നമുക്കൊരു തീരുമാനം എടുക്കാമെന്ന് പറയും. അനാമിക എന്റെ ജീവിതത്തിൽ നിന്ന് പോണത് വരെ നമുക്ക് സൈലൻ്റായിട്ട് തന്നെ ജീവിക്കാം, ആരെയും വെറുപ്പിക്കാണ്ടും മറ്റുള്ളവർക്ക് സംശയം തോന്നാണ്ടിരിക്കാൻ തോന്നാണ്ടിരിക്കാനും വേണ്ടിയിട്ട് ചെയ് ശ്രമിക്കാം. അനാമിക എന്നെന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിയണോ അന്ന് നമ്മൾ തമ്മിൽ ഒന്നിക്കും, ഒന്നിക്കണം എന്ന് പറഞ്ഞ് എനിക്ക് വാക്ക് തരണമെന്ന് പറയണ്. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നന്ദു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നീട് അനാമിക അനാമികനെയും കാണിക്കുന്നുണ്ട്, വേണുവിനെയും മോൾ ഭാര്യനെയും കാണിക്കുന്നുണ്ട്. ആ വേണു ഭാര്യ പറയുന്നുണ്ട് വേണുവിനോട്, അതെ വിഷുവായിട്ട് മോളോട് മോളെ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ സ്വർണ്ണമൊക്കെ കിട്ടും, അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറയുമെന്ന് പറയും. ആ അത് ശരിയാന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങനെ മോളെ ഫോൺ ചെയ്യും. വിഷുവായിട്ട് മോൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനമൊക്കെ കിട്ടും, വിഷുക്കണിയൊക്കെ ഒരുക്കി അവരെ കൂടെ സഹായിച്ച് നിൽക്ക്, ആ കിളവിനെയും കിളവിനെയും കണ്ണ് തുറപ്പിക്ക്, അങ്ങനെയെങ്കിലും എന്തെങ്കിലും നിനക്ക് കിട്ടട്ടെ എന്നൊക്കെ പറയും. വാ എന്ത് തരാൻ, എന്റെ അമ്മായിമ്മ എന്നെ എനിക്ക് വല്ലതും തരുമായിരിക്കും, അല്ലാണ്ട് വേറെ ആരും തരാൻ വഴിയില്ല. പിന്നെ നാട്ടു നടപ്പനുസരിച്ച് നിങ്ങൾ ഇങ്ങടല്ലേ കൊണ്ടുവരേണ്ടത്, നിങ്ങൾ മരുമോനെ എന്ത് കൊടുക്കുന്നു എന്ന് ചോദിക്കും. അതെ ഒലക്കേരെ മൂടെന്ന് പറയണമെന്നുണ്ട്, പക്ഷേ അത് ഞാൻ അങ്ങനെ പറഞ്ഞാൽ നിനക്കും അതല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞങ്ങളെ പത്തിന്റെ പൈസ ഇല്ല, നീ എന്തെങ്കിലും തന്നിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കാൻ, അങ്ങനത്തെ അവസ്ഥയിലേക്കിന് പോണ്. അവനാണെങ്കിൽ ഒരു കാറ് മേടിച്ചു കൊടുത്തിട്ട് അതിന്റെ നാണക്കേടായിട്ടിരിക്കണ്, അതും എന്നെന്ന് വർക്ക്ഷോപ്പിലെന്ന് പറഞ്ഞ് അതും മടുത്ത്. മോൾ എന്തെങ്കിലും മേടിച്ച് എന്തെങ്കിലും അവർ തരുന്നത് ഇങ്ങോട്ട് കൊണ്ടുത്തായോ എന്ന് പറയും. ഇവിടെ അങ്ങനത്തെ ഒരു ആചാരം ഇല്ല എന്ന് പറയുമെന്ന് പറയും. ആദ്യം വിഷു പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടു കൊടുക്കലെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ വെറുതെയാണ് അച്ഛാ, അച്ഛൻ മിണ്ടാണ്ടിരിക്കുക, എന്തായാലും എല്ലാ നാട്ടിലും ഉണ്ട് ഭർത്താക്കന്മാർ മോളെ കൊടുത്തോടത്തേക്ക് എന്തെങ്കിലും സമ്മാനങ്ങളായിട്ട് ചെല്ലണത്. നിങ്ങളെ കൊണ്ട് അതിനും പറ്റൂല. ശരി ഞാൻ വെക്കണമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനാമിക ഫോൺ വെച്ചു. മോള് പറയണതേ അങ്ങോട്ട് എന്തെങ്കിലും കൊണ്ടു കൊടുക്കാൻ വരുമോനെന്ന് പറയുന്നതും കാര്യം തന്നെയാണ്. ആദ്യത്തെ വിഷയമല്ലേ നമ്മൾ അങ്ങോട്ടാണ് കൊണ്ടു കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, നമ്മുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ എന്ന് പറയും. കാറെന്തായാലും ഫാഷൻ മാറിയപ്പോൾ വിറ്റ് എന്ന് പറഞ്ഞ് നമുക്ക് സമാധാനിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല രേവതി, പത്തിന്റെ പൈസ കയ്യിലില്ല, ആകെ തെണ്ടി തിരിഞ്ഞിരിക്കുന്നത്. നമ്മുടെ അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്താ അവർക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ തന്നെ നമ്മളിൽ നിന്ന് അവരൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നും പറഞ്ഞ് രേവതി എഴുന്നേറ്റ് അകത്തേക്കും പോകും. അനാമികയാണെങ്കിൽ ദേഷ്യത്തോടെ ഫോൺ വെച്ച് നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.